നമസ്കാരം. എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും അറിയില്ല. ഇന്നലെ ശശി തരൂരിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തപ്പോൾ അതിലെ കോൺഗ്രസിലെ ചില വ്യക്തികളുടെ ആഭിചാര കർമ്മങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ആ പരാമർശത്തിന്റെ പ്രതിഫലനം എന്ന വണ്ണം അത് സത്യമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന വിധം ഒരാളെന്നെ ഇന്ന് രാവിലെ കാത്തുനിന്ന് കണ്ടൊരു വിവരം പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിലില്ല, നെടുമങ്ങാട് ഭാഗത്തുള്ള ഒരാളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയും മാത്രമേ അദ്ദേഹത്തിന് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിലെ ഒരു നേതാവിന് വേണ്ടി അദ്ദേഹം എതിർ പക്ഷത്തെ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കുന്ന എന്നാൽ പരസ്യമായി കോൺഗ്രസിന്റെ വ്യക്തിയായി നിലകൊള്ളുന്ന ഒരു നേതാവിന് വേണ്ടി ആ കോൺഗ്രസിലെ തന്നെ നേതാവിനെ തോൽപ്പിക്കാനായിട്ട് ചെയ്യുന്ന ഒരു ആഭിചാര കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ആ കുറ്റബോധം ജീവിതത്തിന്റെ അവസാന കാലത്ത് അത്തരം ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൊടും അനുഭവവും തളർന്നുപോയി വംശനാശമുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞ വാക്ക് ജീവിതത്തിന്റെ അവസാന കാലം അത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നവർക്ക് വരുന്ന ദുരന്തങ്ങൾ കേട്ട് ഭയന്ന് അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നെ കണ്ട് ഈ വിവരം ആരെ തോൽപ്പിക്കാണ്, എതിർപക്ഷത്ത് നിൽക്കുന്ന ആളിനെയാണ് നശിപ്പിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ക്ഷമിക്കാം. പക്ഷേ ഏത് പ്രസ്ഥാനത്തിലാണോ അടിയുറച്ചു നിൽക്കുന്നത് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന വ്യാജേന, ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന വ്യാജേന, ആ പ്രസ്ഥാനത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന അദ്ദേഹം തന്നെയാണ് തൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയുമായിട്ട് ഉള്ള സൗഹൃദം നിലനിർത്താൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ നമ്മുടെ അദ്ദേഹം നിൽക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിനേക്കാൾ ശക്തിയുള്ള വ്യക്തി മറ്റേതാണെന്ന് തിരിച്ചറിയുകയും ഇദ്ദേഹത്തെ തോൽപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ടെന്ന് ബോധ്യപ്പെടുത്തി മനസ്സിലാക്കുകയും ഇദ്ദേഹം തോറ്റു കഴിഞ്ഞാൽ മാത്രമേ തൻ്റെ നേതൃത്വ പാടവത്തിനോ തന്നെ ഇരിപ്പിടത്തിനോ കോട്ടം തട്ടാതിരിക്കുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വനപ്രദേശത്തുള്ള ഒരു ഘോര കർമ്മം ചെയ്തതിൻ്റെ ആ ഒരു കഥ എന്നോട് പറഞ്ഞു. കഥയല്ല, അനുഭവം പറഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് ശാരീരികമായ അവശതയുണ്ടായി, എൻ്റെ മകളുടെ ബന്ധം വേർപെട്ടു പോയി, എനിക്ക് എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്നിറങ്ങി, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഞാൻ ചേരുന്നില്ല, പക്ഷേ താങ്കളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വീഡിയോ അങ്ങനെ പോപ്പുലറായിട്ട് വ്യാപകമായി പോകുന്ന ഒന്നുമല്ല, എൻ്റെ മുമ്പിൽ വരുന്ന അനുഭവങ്ങൾ മാത്രം പറയാനാണ് ഞാനിത് ഉപയോഗിക്കാറുള്ളൂ DNA channel. ഇത്തരം അനുഭവങ്ങൾ കൊണ്ട് മനുഷ്യൻ ഇല്ലാതാകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ആ പ്രോഗ്രാം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, അല്ല, എനിക്ക് എൻ്റെ ജീവിതവും എൻ്റെ സ്വകാര്യമായിട്ടുള്ള എൻ്റെ സമ്പത്തും ഒക്കെ നഷ്ടപ്പെട്ടു. ഞാനത് നഷ്ടപ്പെടുത്തി ഒരുപാട് പണം ആ നേതാവിൻ്റെ ഇലക്ഷന് വേണ്ടി ഞാൻ ചെലവാക്കിയതാണ്. ആ നേതാവല്ലായിരുന്നു പ്രശ്നം, നേതാവ് തോറ്റു, ഏതോ മത്സരിച്ച ആള് തോറ്റു. ആ നേതാവിൻ്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, ഞാൻ നശിച്ചു പോയി എന്ന് എനിക്കിനി ജീവിതത്തിൽ മുമ്പോട്ടുള്ള ഒരു മാർഗമില്ല, ബാധ്യതകളുണ്ടായി. കടബാധ്യതകളുണ്ടായപ്പോൾ ആ നേതാവിനെ പോയി കണ്ടപ്പോൾ ഇരിക്കാൻ പോലും പറഞ്ഞില്ല. കടബാധ്യത, ഇലക്ഷന് കടബാധ്യത ഉണ്ടായി, താങ്കൾ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പണം മറ്റേ ആൾക്ക് വേണ്ടി ചെലവാക്കി, പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവാക്കി, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാനാഭരണങ്ങൾ വന്നപ്പോൾ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വരുമ്പോൾ ഒന്ന് റെക്കമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ പോലും അതെൻ്റെ കയ്യിലല്ല എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി ഇറങ്ങിപ്പോയി എന്നുള്ള ആ വേദന പുള്ളി എന്നോട് പറഞ്ഞു. എന്താണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് സംഭവിക്കുന്നത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരാൾ അയാളുടെ സമ്പത്ത് അയാൾ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി ശരീരവും മനസ്സും ഒക്കെ സമർപ്പിച്ച് ഉണ്ടായിരുന്ന പണവും മറ്റേ നേതാവിനെ വിശ്വസിച്ച്, ഇല്ലെങ്കിൽ DCC പോലുള്ള ഒരു പ്രവർത്തന മേഖലയിൽ വരുമ്പോൾ ഒരു സീറ്റ് കിട്ടും, തരപ്പെടുത്തി കൊടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യാമോഹിച്ച് തൻ്റെ മണ്ഡലത്തിൽ തന്നെ സ്വന്തം പ്രസ്ഥാനത്തിനുള്ള ആളെ തന്നെ തോൽപ്പിക്കാൻ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങളും ചെയ്ത് ഇദ്ദേഹത്തെ കൊണ്ട്, മറ്റേ അദ്ദേഹം ഒന്നും ചെയ്തില്ല, എല്ലാം ചെയ്ത് ഇദ്ദേഹത്തിന് നാശം സംഭവിച്ചു. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം ഞാൻ തളർന്നു കിടക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്ക് മറുപടി പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ നമ്പർ പോലും ചോദിച്ചിട്ട് തന്നില്ല. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഇന്ന് ഞാൻ ഇതിനെ താങ്കൾ എന്നെ വന്നു കണ്ടു, താങ്കൾ ഇത് പറഞ്ഞു, താങ്കളുടെ മാനസികാവസ്ഥയിൽ നിന്നും താങ്കളുടെ വർത്തമാനത്തിൽ നിന്നും ഇത് സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പ്രസ്ഥാനം നശിക്കുന്നത്? നമ്മുടെ ഒരു വലിയ ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു വളർച്ച. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം കോൺഗ്രസ് പിരിച്ചുവിടണം എന്ന് പറഞ്ഞത്. മഹാത്മാഗാന്ധി, ഗാന്ധി എന്നുള്ള പേര് ഉപയോഗിച്ചുകൊണ്ട് പലരും അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ സാധ്യം ഏറ്റെടുക്കുകയും ആ സാരഥിയായി മുമ്പിലോട്ട് നിൽക്കുകയും കഴിവുറ്റു പോവുകയും ആ പ്രസ്ഥാനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ആ കാര്യങ്ങൾ ചെയ്ത ആ പ്രസ്ഥാനം നശിച്ചു പോയില്ലേ? കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് നിൽക്കുന്നത് എവിടെയാണ്? അപ്പൊ ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ശശി തരൂരിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു, ശശി തരൂർ എത്രയും വേഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താകുകയല്ല, പുറത്താക്കിയാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പേരില്ലാതെ നിന്നാലും ശശി തരൂർ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യം നമുക്കാർക്കും സംശയമില്ല.
അദ്ദേഹം BJPയിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ചാൽ പോലും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴുള്ള MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് BJPയുടെ സപ്പോർട്ടോടുകൂടി BJPയുടെ സ്വതന്ത്രനാടോട് മത്സരിച്ചാൽ പോലും ഏറ്റവും കുറഞ്ഞ 1.5-2 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുതെന്ന് പറയുന്ന ശശി തരൂർ, അദ്ദേഹം എന്താണ്, അദ്ദേഹം എന്ത് പാപമാണ് ഈ ചെയ്യുന്നത്? അദ്ദേഹം മറ്റുള്ള നേതാക്കളുടെ പെട്ടിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഓശാന പാടുന്നില്ല. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ്, ആ സംശുദ്ധിയോടുകൂടി തന്നെ ആ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പും രാഷ്ട്രത്തിന്റെ നിലനിൽപ്പും ശരിയെന്ന്, തനിക്ക് തെറ്റെന്ന് തോന്നുന്നത് തെറ്റാണെന്ന് പറയുകയും തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ശരിയെന്ന് പറയുന്നതാണോ ശശി തരൂർ ചെയ്യുന്ന തെറ്റ്? പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ, ചിദംബരം പറഞ്ഞത് കേട്ടില്ലേ? BJPയെ പോലുള്ള ഒരു ശക്തമായിട്ടുള്ള അടിവേരുള്ള RSSനെ പോലെ സംഘടനാ പാടവമുള്ള ഒരു ശക്തി പുറത്തു നിൽക്കുമ്പോൾ, അതിനെ താങ്ങി നിർത്തുമ്പോൾ ഭിന്നിച്ച് നിൽക്കുന്ന കോൺഗ്രസിനുള്ളിൽ തന്നെ, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, സ്വന്തം ആഭിചാര കർമ്മങ്ങൾ കൊണ്ട് സ്വന്തം പാർട്ടിയിലെ ആളെ തന്നെ പരാജയപ്പെടുത്തി നശിപ്പിക്കാൻ നിൽക്കുന്ന നേതാക്കന്മാരുടെ ജനക്കൂട്ടമായി കോൺഗ്രസ് തീർന്നപ്പോ ഈ പ്രസ്ഥാനം ഇല്ലാതായി പോകുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമില്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥിതി വളരെ ദോഷകരമാണ്. അപ്പോ ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എല്ലാം മാറ്റിവെക്കുന്ന തരത്തിലേക്ക് അതൊക്കെ ആവാം, അതൊന്നും ഞാൻ അതിനകത്ത് ഒന്നും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ആ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ സംഘടന എത്രയോ കാലമായിട്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ അധികാരമില്ല. അധികാരമില്ലാതെ മുസ്ലിം ലീഗ് ഇനി ഒരു 5 വർഷവും 10 വർഷവും കൂടെ പോയാൽ ഉണ്ടാകുന്ന സ്ഥിതി വളരെ ശോചനീയമാണ്. അവർക്കൊരിക്കലും BJP ആയിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റില്ല എന്നാണല്ലോ അവരുടെ വിശ്വാസ പ്രമാണം. ചേർന്ന് നിൽക്കണമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിലെ ഒന്നടങ്കം കിട്ടുന്ന വോട്ട് കൊണ്ട് മാത്രം ജയിക്കുന്ന ഒരു പാർട്ടിയായിട്ട്, നിലനിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് ഈ കോൺഗ്രസ് രാഷ്ട്രീയം നശിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, നോർത്ത് ഇന്ത്യയിലൊന്നും സ്ഥലമില്ലാത്തത് കൊണ്ടാണോ രാഹുൽ ഗാന്ധി വന്ന് കാസർഗോഡ് മത്സരിച്ചത്, വയനാട്ടിൽ മത്സരിച്ചത്? ഇന്ത്യയിൽ എവിടെ നിന്നാലും ജയിക്കാവുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്ന പ്രസ്ഥാനം എവിടെയാണ്? കേരളത്തിൽ വന്ന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് വന്ന് അവരുടെ വോട്ട് ബാങ്ക് ചോരില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഇവിടെ നിന്ന് മത്സരിച്ച് ഏതെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കോൺഗ്രസിന് ജയിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടോ? വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്. എന്താണ് ആഭിചാരങ്ങൾ, സ്തുതിപാഠനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കഷ്ടമായി പോയല്ലോ ഈശ്വര. ഇതുകൊണ്ടാണോ, ഈ ദീർഘവീക്ഷണത്തോടു കൂടിയാണോ മഹാത്മാഗാന്ധി കോൺഗ്രസ് പിരിച്ചുവിടാൻ പറഞ്ഞത്?
അധികാര സിംഹാസനങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് നീചമായ കർമ്മവും ചെയ്യുകയും അങ്ങനെ ചെയ്താൽ മാത്രം നേതൃത്വത്തിന്റെ ഉയരത്തിലെത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ മാത്രം കയ്യിലൊടുക്കാൻ ശ്രമിക്കുന്ന ചില നേതാക്കന്മാരുടെ കയ്യിലകപ്പെട്ട് ഈ പ്രസ്ഥാനം നശിച്ചു പോവുകയാണെന്നാണ് പറയാനുള്ളത്. മറ്റൊരാൾ പറഞ്ഞൊരു കഥയുണ്ട്, കഥയിലെ ഒരു അനുഭവം. അദ്ദേഹം ഒരിടത്ത് മത്സരിക്കുകയാണ്, ഞാൻ ഡീറ്റെയിൽസിലൊന്നും പോകുന്നില്ല. മത്സരത്തെ വോട്ടിങ്ങിനെന്ന് രാവിലെ വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഗേറ്റിന്റെ മുമ്പിൽ ആടിന്റെ ചോര, രക്തം ചോര ഇങ്ങനെ ഒഴിച്ചേക്കുന്നു. കടന്നു പോകണം അപ്പുറത്തേക്ക്. ചെയ്ത ആളിനെയും ചെയ്യിപ്പിച്ച ആളിനെയും ഒക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം വളരെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ആഭിചാരങ്ങൾ കൊണ്ടൊന്നും ഒരു പരിധി വരെയൊക്കെ നേടാം, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിന്റെ ശക്തി എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ശക്തി കൊണ്ടൊന്നും ശശി തരൂരിനെ വീഴ്ത്താൻ പറ്റില്ല. ബാക്കിയുള്ളവരെയൊക്കെ വീഴ്ത്താം, സ്വാധീനിക്കാം, വശീകരിക്കാം, അതൊക്കെ ഉണ്ട്. വശീകരണമൊക്കെ ഉണ്ട് തന്ത്രമാന്ത്രികങ്ങളിൽ. ഒരാളുടെ ബോധത്തെ മറയ്ക്കുന്ന കർമ്മങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഇതിനെ വേണമെങ്കിൽ നമുക്ക് തള്ളിക്കളയാം. പക്ഷെ ഇതൊക്കെ നിലവിലുണ്ട്, നിലവിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് ഈ മനോരമയിലെ ഈ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചൊരു ആഭിചാരങ്ങളെക്കുറിച്ചൊക്കെ ഒരു ന്യൂസ് വാർത്ത വന്നപ്പോൾ എന്നെ അത് ആ വാർത്തയിൽ ഞാനൊരു കാര്യം എഴുതിയിരുന്നു. കാരണം എന്നെ തിരുവനന്തപുരം സംസ്ഥാനത്തെ ഒരു വലിയ പിന്നെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, സെക്ഷൻ ഓഫീസർ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, സ്വാമി എനിക്ക് ഭയങ്കരമായ പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? എനിക്ക് ഓഫീസിലെ സെക്ഷൻ ഓഫീസറുടെ കസേരയിൽ ഇരിക്കാൻ വയ്യ. ഞാൻ കസേരയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടിവശത്ത് നിന്ന് എന്തോ ചുട്ടു പഴുത്തു വരുന്ന മൂർച്ചയുള്ള എന്തോ ഒരു ആയുധം എൻ്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നുകയാണ്. ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ആദ്യം മുഖവിലയ്ക്ക് എടുക്കാത്തത് കൊണ്ട് ഞാൻ കാര്യങ്ങൾ വിവരം അന്വേഷിച്ചു വളരെ തമാശയായിട്ട് പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യൂ, ആ കസേര ഒന്ന് മറിച്ചിട്ട് നോക്കൂ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ ഉദ്ദേശിച്ച വല്ല ക്ഷുദ്രജീവികളുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പിറ്റേ ദിവസം വിളിക്കുമ്പോൾ പറയുകയാണ്, സ്വാമി ഇതിൻ്റെ അടിയിലൊരു തകിട് ആണിയടിച്ച് വെച്ചേക്കുക. നമ്മുടെ കേരളത്തിലെ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഓഫീസിലെ സെക്ഷനകത്താണ് ഈ സംഭവം. വളരെ വളരെ ദയനീയമാണ്. വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസമില്ല. ഇപ്പൊ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പലർക്കും വിശ്വാസങ്ങളില്ല, അമ്പലമില്ല. അതൊക്കെ നമ്മൾ അറിയാം എവിടെ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദയം കൊണ്ടത്. അവിടെ വിശ്വാസ പ്രമാണങ്ങളില്ല. ഇന്ത്യ എന്ന് പറയുന്നത്, ഭാരതം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പശ്ചാത്തലമുള്ളതാണ്. അവിടെ വിശ്വാസത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ BJP ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ഈ പോക്ക് പോയാൽ ഇത്തരം കർമ്മങ്ങളിലൂടെ ഏർപ്പെട്ട് രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അടുത്ത 25 വർഷത്തേക്ക് ഈ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ ഏഴ് അയിലത്തെത്താൻ പോലും കോൺഗ്രസിന് കഴിയില്ല.
ഹരിയാനയിലും ഒക്കെ സംഭവിച്ചത് കണ്ടില്ലേ? ഡൽഹിയിൽ സംഭവിച്ചത് കണ്ടില്ലേ? എന്താണ്, എങ്ങോട്ടാണ് ഇവർ? ബുദ്ധി എന്ന് പറയുന്നൊരു സംഭവമുണ്ടോ? ഈ ഇന്ത്യാ സഖ്യം എന്ന് പറയുന്നത് ശിഥിലമായി പോകുന്ന ഉടഞ്ഞു പോയ ചില കുപ്പിക്കഷ്ണങ്ങൾ ഒട്ടിച്ചു വെക്കുന്ന പോലെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ചിദംബരം പോലുള്ള ഒരാൾ ഇത്തരം പറഞ്ഞത്, ഇന്ത്യാ സഖ്യത്തിന് ശക്തിയില്ല എന്ന്. ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയത്തിന് അതീതമാണ്. ശശി തരൂർ BJPക്കകത്ത് നിന്നാലും BJPക്കകത്താണ് ഇത് സംഭവിച്ചാലും BJPയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കിയാലും സ്വതന്ത്രമായി ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ലക്ഷക്കണക്കിന് വോട്ട് നേടാൻ നിഷ്പക്ഷമായ വോട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അനുഭാവമുള്ള വോട്ട്. ഞാൻ 2 എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഒരാളൊരു കാര്യം പറഞ്ഞു ചെന്നാൽ അപ്പൊ തന്നെ അതിന് തീരുമാനമെടുത്ത് മറുപടി കൊടുത്ത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് ശശി തരൂർ. അങ്ങനെയുള്ള ജനപ്രതിനിധികൾ വേണമെന്ന് പറയുന്നു. അതൊരു ആഭിചാരം കൊണ്ട് അദ്ദേഹത്തെ വീഴ്ത്താൻ പറ്റുമെങ്കിൽ കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിനെ വെറുക്കുന്ന, അദ്ദേഹത്തിന്റെ വളർച്ചയെ വെറുക്കുന്ന, അദ്ദേഹത്തിന്റെ ആ പാർട്ടിക്കകത്തെ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നിങ്ങൾക്ക് അബദ്ധം പറ്റുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയാവാൻ ഷർട്ടും റെഡിയാക്കിക്കൊണ്ട് കസേരയും റെഡിയാക്കിക്കൊണ്ട് രാഷ്ട്രീയം, ഈ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന ബ്യൂട്ടി പാർലറിൽ പോയി സൗന്ദര്യം മുഖം മിനുക്കി പിന്നെ വാർത്താ ചാനലുകൾക്ക് മുമ്പിലിരുന്ന് വീരഹാസം വീര ഇതിഹാസം മുറക്കുന്ന നേതാക്കന്മാരെ, നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന സർവനാശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാനൊരു നല്ല ഗണേശ ഉപാസകനാണ്. ഞാൻ വെറുതെ ജ്യോതിഷം നോക്കി പറയുകയല്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ് നിർത്താം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഞാൻ വെമ്പായത്ത് താമസിക്കുമ്പോൾ വെമ്പായത്തുള്ള അവിടുത്തെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കുറെ അവിടുത്തെ സഹോദരന്മാർ, എല്ലാ സമുദായത്തിൽപ്പെട്ടവരുമുണ്ട്. അവരെൻ്റെ അടുക്കലേക്ക് വന്ന് എന്നെ കാണാൻ വന്നതാണ്. അവരൊരു ചോദ്യം ചോദിച്ചു, സ്വാമി ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾ കുറെ കാലമായി, ഞങ്ങൾ വന്ന് ഒറ്റ കാര്യം ചോദിക്കാനാണ്, അടൂർ പ്രകാശ് ജയിക്കുമോ? അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടല്ലോ എല്ലാവരും, അതുകൊണ്ടല്ലേ പരസ്യമായിട്ട് പറയുന്നത്, ജയിക്കും, ഒരു 1000 വോട്ടിന് താഴെ കിട്ടുള്ളൂ. അതല്ലേ സംഭവിച്ചത്? 1000 വോട്ടിന് താഴെ, ആ ജയിച്ചാൽ മതി. ആ ബ്ലോക്ക് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, അത് മതി, ജയിച്ചാൽ മതി. അപ്പോ ജോയി എന്ന് പറയുന്ന ആള് ജയിക്കും എന്ന് അവർ തന്നെ വിശ്വസിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ 1000 വോട്ടാണെങ്കിൽ 750 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. 1000 വോട്ട് പരമാവധി 1000 വോട്ടിന് താഴെ കിട്ടുള്ളൂ, അദ്ദേഹം ജയിക്കും എന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. നമ്മുടെ ഈ മുംബൈത്തുള്ള ബ്ലോക്ക് പ്രസിഡന്റ്, കോൺഗ്രസിന്റെ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള വാർത്ത വെറുതെ എന്തെങ്കിലും പറയുകയല്ല, നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിക്കൂ, ഈ പ്രസ്ഥാനം നിലനിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കൂ. കഴിവ് കുറഞ്ഞു പോയ അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ലാത്തവരെ പുറത്താക്കുകയല്ല വേണ്ട, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനൊരു കൂട്ടായി നിന്നുകൊണ്ട് ഈ കോൺഗ്രസ് പ്രസ്ഥാനം നിലനിൽക്കേണ്ട ആവശ്യകതയുള്ളത് ഉണ്ട്. ഈ പ്രസ്ഥാനം നിലനിന്നാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പൂ എന്ന് നാളെ രാജ്യത്തിന്റെ ഒരു ആവശ്യമാണ് ശക്തമായ ഒരു പ്രതിപക്ഷം.
ഇത് തെറ്റാണ് എന്ന് പറയാൻ, ഒരു ചോദ്യം ചോദിക്കാൻ പോലും കഴിവില്ലാത്ത വിധത്തിലുള്ള, ഒന്ന് പഠിക്കാൻ പോലും കഴിയാതെ ഭരിക്കുന്ന പാർട്ടിയുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുകയാണ് പ്രതിപക്ഷത്തിന് വേണ്ടത്. ശക്തമായ ഒരു പ്രതിപക്ഷമില്ലാതെ പോകുന്ന ഇന്ത്യയുടെ ഒരു ഗതികേട്, ഇല്ലെങ്കിൽ ശക്തമായ പ്രതിപക്ഷത്തെ അതിജീവിക്കുന്ന ശരികൾ മാത്രം ചെയ്യുന്ന ഒരു ഭരണകൂടം. വിമർശിക്കുകയല്ല വേണ്ടത്, തെറ്റുകൾ തിരുത്താനുള്ള അവസരങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്. തെറ്റാണെങ്കിൽ തെറ്റെന്ന് തോന്നുന്നത്, ആ തെറ്റെന്നും തോന്നുന്നതിനെ നമ്മൾ ഭരിക്കുന്ന തിരുത്തി കൊടുക്കണം. തെറ്റാണ്, ഇതാണ് ശരി എന്ന് പറഞ്ഞു കൊടുത്ത് തിരുത്തുകയാണ്. പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കുകയല്ല. രാഷ്ട്രീയമെന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ രാഷ്ട്രത്തിന് നിലനിൽപ്പുണ്ടാകുന്ന പ്രസ്ഥാനങ്ങളെ, വ്യക്തികളെ, രാജ്യത്തെ സ്നേഹിക്കുന്നവരെ, അവർ സത്യം പറയുമ്പോൾ മൂല്യങ്ങളില്ലാതെയല്ല, മൂല്യത്തോടു കൂടി രാഷ്ട്രത്തെ നിലനിർത്തണം. അത് അങ്ങനെയുള്ളവരാണ് രാജ്യത്തിന്റെ സമ്പത്ത്. ശശി തരൂർ നാളെ നിങ്ങൾക്ക് പുറത്താക്കാൻ എന്ന് മറ്റൊരു വ്യക്തിയാണെങ്കിൽ എന്നേ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടേനെ. ഇത് ഭയമുണ്ട്, കാരണം ജനസ്വാധീനമുണ്ട്, ഭാഗ്യമുണ്ട്, ലോകമറിയുന്ന ആളാണ്, വിദ്യാഭ്യാസമുണ്ട്. സ്വന്തം പേരെഴുതാൻ അറിഞ്ഞൂടാത്ത എത്രയോ പേരുണ്ട്. സ്വന്തം പേര്, അച്ഛന്റെ പിതാവിന്റെ പേര് അറിഞ്ഞൂടാൻ എഴുതാത്തവരും അധികാരത്തിൽ ഇരിക്കുന്നില്ലേ? അശ്ലീലം മാത്രം പറഞ്ഞുകൊണ്ട് ആരെയും തെറി പറയുന്ന ഒരു രാഷ്ട്രീയത്തിലില്ലേ? അതൊക്കെ ഭാഗ്യം കൊണ്ട് കസേരകൾ കിട്ടും. കുറെ കാലം കഴിഞ്ഞ് കാലത്തിന്റെ വിസ്മൃതിയിൽ ആണ്ടുപോകുന്ന എത്രയോ നേതാക്കന്മാർ നമുക്കുണ്ട്. അവരെ നമ്മൾ സ്മരിക്കുന്നുണ്ടോ? പക്ഷെ കാലം കഴിഞ്ഞാലും നിലനിൽക്കുന്ന തരത്തിലുള്ള എത്രയോ വലിയ വ്യക്തികളുള്ള, രാഷ്ട്രീയ നേതാക്കളുള്ള, ഏതൊരു ജനക്കൂട്ടത്തെയും മുറ്റത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു വലിയ പ്രസ്ഥാനമായിരുന്നില്ലേ പിന്നെ നമ്മുടെ കോൺഗ്രസ്? സർദാർ വല്ലഭായ് പട്ടേലിനെ പോലുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമെടുത്താൽ നമുക്ക് ഓർമ്മിക്കാൻ, നമ്മൾ പഠിച്ച പാഠങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിപിടിച്ചതും സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് മരിച്ചവരും സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടാതെ മരിച്ചവരും എത്രയോ പേരുണ്ട്. രാജ്യത്തിന് വേണ്ടി സ്നേഹിച്ച് അടിയും മിടിയും കൊണ്ട് ക്ഷയരോഗ ബാധിതരായി മരിച്ചവര്. രാജ്യത്തെ സ്നേഹിക്കുമ്പോൾ മരിക്കുമ്പോൾ എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ല. സ്വാതന്ത്ര്യ സമര പെൻഷന് വേണ്ടി EK നായനാരുടെ കാലത്ത് അപേക്ഷിച്ചപ്പോ EK നായനാരുടെ മറുപടി വന്നു, ഇത് താങ്കൾക്ക് രേഖകളില്ലാത്തത് കൊണ്ട് താങ്കൾക്ക് പെൻഷൻ ഇല്ല എന്ന്. അദ്ദേഹം കോൺഗ്രസിന്റെ കൊടി മരിച്ചുകൊണ്ട് മരിച്ചു കിടന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ പ്രസ്ഥാനത്തെ നശിപ്പിക്കാതിരിക്കൂ, ആ വിചാര കർമ്മങ്ങൾ ചെയ്യാതിരിക്കൂ. ശശി തരൂരിനെ പോലുള്ള ആൾക്കാരെ നിലനിർത്തൂ. ആ വിചാരം ചെയ്തും മന്ത്രവാദം ചെയ്തും സ്വയം നശിക്കാതെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി, ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ മുമ്പിൽ വരുന്ന വാർത്തകളും മുമ്പിൽ വരുന്ന സത്യങ്ങളും മാത്രമേ പറയാറുള്ളൂ.
അതുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ നശിപ്പിക്കാതെ ഒരു ശക്തമായ ഭരണകൂടമോ ശക്തമായ പ്രതിപക്ഷമോ ഉണ്ടാകട്ടെ. ഉടഞ്ഞുപോയ കുപ്പിച്ചില്ലുകളെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരാൾക്ക് നേരെ ബോംബെറിയാൻ അല്ലെങ്കിൽ ഒരാൾക്ക് നേരെ ഒരു ഭരണകൂടത്തിന് നേരെ എറിഞ്ഞു പൊട്ടിത്തെറിക്കാനുള്ളതല്ല. ആ ഉടഞ്ഞ കുപ്പികളെ ചേർത്ത് പിടിച്ചാൽ പോലും അതിനകത്ത് ജലം വാർന്നു പോകാതെ ഒഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് കോൺഗ്രസ്സുകാരെ മോശപ്പെടുത്താനുള്ള വീഡിയോ അല്ല. കോൺഗ്രസ് ഇന്ത്യയിലും കേരളത്തിലും നിലനിൽക്കണമെന്നുള്ളതുകൊണ്ട് പറയുകയാണ്. ഈ പ്രസ്ഥാനം നശിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നിർത്തുന്നു. നമസ്കാരം.